നമ്മുടെ പാമ്പ് വേലായുധന്റെ വീട് തന്നെയല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
അല്ല, നമ്മൾ അയാളെ കാണാനല്ലേ വന്നത്.
അതെ, പാമ്പു വേലായുധന്റെ വീട് തന്നെ.
ഇത് ഉറപ്പന്നെ ഇത് വീട് അതാന്ന്. ആ ആ കണ്ട് കണ്ട് വേണ്ട പോണ്.
ഇതൊരു നീർക്കൂലി അങ്ങോട്ട് ഓടിപ്പോന്നുണ്ടോ? അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, ആ ഞാനൊന്ന് കോളിംഗ് ബെൽ അടിച്ചു നോക്കട്ടെ.
ഓക്കെ, ഒന്ന് അടിച്ചു നോക്കാം.
ദേ കോളിംഗ് ബെൽ അടിച്ചപ്പോ മകുടി വന്ന സൗണ്ട്.
കറക്റ്റ് വീട് തന്നെ.
അപ്പൊ ഉറപ്പാണ്. ദേ വരുന്നു, ദേ വരുന്നു ചേട്ടോ.
നമസ്കാരം.
ആ സംസ്കാരം നിങ്ങളെ കാര്യം മനസ്സിലായില്ലല്ലോ.
അങ്ങോട്ട് വന്നിട്ട് പറയാം, വന്നിട്ട് പറയാം.
ആ വന്ന് ആ മാളത്തിലോട്ട് കുത്തിയിരുന്നോ?
കുത്തിയിരിക്കാനോ?
ആ ഈ കയറി ഇരിക്കാം.
ആ അത് ശരി.
ആ
അപ്പൊ ചേട്ടാ ഞങ്ങൾ അങ്ങ് ദൂരദർശനിൽ നിന്ന് വരികയാണ്.
ഏ അതെന്ത് സാധനം?
ചേട്ടാ Doordarshan.
What is your name?
ഏ ചേട്ടാ ഞങ്ങൾ ദൂരദർശൻ ചാനലിൽ നിന്ന് ചേട്ടനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതെ.
ഏ ഇന്റർവ്യൂ ചെയ്യുന്ന കൊള്ളാം, ഞാൻ ബാമ്പിനെ വല്ലതും ചെയ്താണ്ടല്ലോ എന്റെ സ്വഭാവം മാറും.
ആ ആ
അയ്യോ എൻ്റെ മുന്നേട്ടാ, ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ചേട്ടനുമായിട്ടൊരു അഭിമുഖ സംഭാഷണം നടത്താൻ വന്നതാണ്.
അത് ശരി, അഭിമുഖം.
ചേട്ടൻ്റെ ജീവിതത്തിന്റെ മുക്കാൽ ഭാഗത്തോളം ഈ പാമ്പുകളുമായിട്ട് അലഞ്ഞു നടന്ന മനുഷ്യനല്ലേ.
ആ
അപ്പൊ ചേട്ടനെ കുറിച്ച് ഒരു ഫീച്ചർ തയ്യാറാക്കി ചാനലിൽ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ വന്നിരിക്കുന്നത് അത്
ഓ സിനിമാ പിടുത്തം.
അതെ അതെ അതെ.
തന്നെ. അപ്പൊ ചേട്ടനെ കുറിച്ച് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ പോയാണ്.
ഇല്ലേ ഇല്ലേ അതിനു മുമ്പ് ഒരു ചെറിയ മേക്കപ്പ്,
ആ ആ തീർച്ചയായിട്ടും വേണം, ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക, അതുകൊണ്ടാണേ.
അല്ലാതെ സിനിമയിലൊക്കെ വരുന്നതല്ലേ.
ആ പിന്നെ വേണം, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
ഇതെന്നാ ഇതെന്നാ?
ഇത് പറവറ് കുട്ടിക്കൂറ പറവറ്.
ഏ ആ പറ മനസ്സിലായി. ശരി, ഇട്ടോ ഇട്ടോ, കറുകറായിരുന്നില്ലേ ഇരിക്കുന്നത്.
മോനെ ദേ ആ പത്തിയിലൊക്കെ എത്തി പൗഡർ ഇടാ, സിനിമയിലൊക്കെ വരും. ദാ ഈ മാമന്മാരെ കൂടെ അഭിനയിക്കാം.
ഇതെന്ത്
തോണ്ട തോണ്ട ക്യാമറ ഇരിക്കുന്നുണ്ടാ?
ഏ അയ്യോ ചേട്ടാ, ചേട്ടാ, ചേ എന്റെ മുന്നേ ചേട്ടാ, ചേട്ടനല്ലേ പൗഡർ ഇട്ടേ, ഈ പാമ്പിനെന്താ പൗഡർ ഇട്ട് കൊടുത്താ?
ക്യാമറയിലോട്ട് നോക്കല്ലേ, ഔട്ട് ഓഫ് ഫാഷൻ ആയി പോവും. ആ ഇനി വാ മോഞ്ഞോ. എടാ ഈ പാമ്പിന് പൗഡർ ഇടുന്നോണ്ട് ഞാൻ കഞ്ഞി കുടിച്ച് ജീവിച്ചു പോണത്. പറഞ്ഞു മനസ്സിലായി?
ഇങ്ങനെ?
ആ മോനെ ഇനി വന്നേ. ദാ അവിടെ പോയി ആ നീർക്കോലിയുടെ കൂടെ പോയി ഇന്ന് കളിച്ചോ കേട്ടാ. അയൽവക്കത്തൊന്നും പോവല്ലേ, പറഞ്ഞു മനസ്സിലായാ? അവിടെ പോയി ഇന്ന് കളിച്ചോ. ആ വയ്ക്കാം.
ആ അപ്പൊ ചേട്ടാ ചേട്ടനോട് ഞങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്.
ആഹാ,
അപ്പൊ ചേട്ടന്റെ യഥാർത്ഥ പേരെന്താണ്?
എന്റെ യഥാർത്ഥ പേര് നാണപ്പൻ എന്നാണ്. പിന്നെ ഞാൻ ഈ പാമ്പുകളായിട്ടൊക്കെ ഇങ്ങനെ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നത് കൊണ്ട് ആൾക്കാർ എന്നെ പാമ്പ് നാണപ്പൻ എന്നാണ് വിളിക്കുന്നത്.
Okay okay okay. അപ്പൊ ചേട്ടാ ചേട്ടന് കല്യാണമൊക്കെ കഴിച്ചാണോ?
ആ പിന്നെ ആ ഞാൻ ഈ പാമ്പുമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഒരു കല്യാണമൊക്കെ കഴിച്ചു.
ആ കഴിച്ചു.
അപ്പൊ ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താ?
ഭാര്യയുടെ പേര് കുഞ്ഞമ്മ എന്നാണ്. പിന്നെ എൻ്റെ കൂടെ കൂടിയതിന് ശേഷം അവളെ ഞാൻ അണലി കുഞ്ഞമ്മ എന്നാണ് വിളിക്കാറ്.
അണലിക്കുഞ്ഞമ്മ. അപ്പൊ കടിക്കോ?
ആ ഏയ് രണ്ടു മൂന്ന് പ്രാവശ്യം ചീറ്റും, അത്രേ ഉള്ളു. പിന്നെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
അപ്പൊ ചേട്ടാ
ഏ അതെന്നാ?
അപ്പൊ അവിടെ മൈൻഡ് ചെയ്ത പ്രശ്നമാണെന്ന്, അവള് പെരുമ്പാമ്പാണ്, കഴുത്തിലൊക്കെ കയറി ചുറ്റി കൊന്നുകളയും.
അപ്പൊ പേടിയാണ്.
കൊന്നുകളയും, അതുകൊണ്ടാണ്. അപ്പൊ ചേട്ടാ കല്യാണമൊക്കെ കഴിച്ചാന്ന് പറഞ്ഞല്ലോ, ഈ വിവാഹ ബന്ധത്തിൽ മക്കൾ എത്ര പേരുണ്ട്?
ആ പിന്നെ മൂന്ന് മക്കളുണ്ട്.
മൂന്ന് പേര്.
ആ രണ്ട് രണ്ട് ആണും ഒരു പെണ്ണും.
ആ രണ്ടാണും ഒരു പെണ്ണും.
ആ
ഓക്കെ, ഈ ആൺമക്കൾ എന്ന് പറയുമ്പോഴത്തേന് അവർ ചേട്ടനെ ഈ പാമ്പിന്റെ പരിപാടിയിലൊക്കെ സഹായിച്ച് ഇവിടെയൊക്കെ തന്നെ കാണുമല്ലേ?
ഏയ് അവർക്ക് ഈ പാമ്പിന്റെ പരിപാടി നോക്കേണ്ട കാര്യമില്ല.
പിന്നെ പിന്നെ
അവർക്കൊക്കെ നല്ല നല്ല ജോലിയുണ്ട്. മൂത്തവന് നല്ല ജോലിയാ, മെയിൻ ജോലി.
ജോലിയാണ്. ആ എന്ത് ജോലിയാണ് ചേട്ടാ?
അവനീ മണ്ണാർശാലയിൽ ഈ പാമ്പിന് നൂറും പാലും കൊടുപ്പാണ് അവന്റെ ജോലി.
ആ
ഞാൻ പാമ്പിന് പാലും കൊടുക്കും, നൂറ് അവനും എടുത്തടിക്കുമെന്നാണ് പറയുന്നത്. അവനും ചെലവൊക്കെ ഉണ്ടല്ലേ.
ഉണ്ട്, അതെ അതെ അതെ.
അപ്പൊ ചേട്ടാ ചേട്ടൻ രണ്ടാമത്തെ മകൻ എന്ത് ജോലിയാന്ന് പറഞ്ഞില്ല?
രണ്ടാമത്തെ മകനാ, അവന് ഇതിന്റെ പുറകെ നടക്കേണ്ട യാതൊരു കാര്യമില്ല.
ആ ഇല്ല.
അതെന്താ?
അവൻ ഭയങ്കര ബിസിനസ്സാണ്. ആ,
ബിസിനസ്സാണ്.
എന്ത് ബിസിനസ്?
അവൻ ഭയങ്കര എക്സ്പോർട്ടിങ് ഒക്കെയാണ്. എക്സ്പോർട്ടിങ് എന്ത് ബിസിനസ് എന്ന് ചോദിച്ചാൽ ഈ ഇടയ്ക്ക് കണ്ണൂർ വരെ പോയായിരുന്നു.
അല്ല, എന്ത് ബിസിനസ്സാന്ന് പറഞ്ഞില്ല. എന്തിന്?
ഈ പറശ്ശിനി കടവിൽ ഈ ചത്തുപോയ പാമ്പുകളൊക്കെ ഉണ്ടല്ലേ, അതിന്റെ ഈ തൊലി ഉണങ്ങിയ തൊലിയൊക്കെ പുറകെ എടുത്ത് എക്സ്പോർട്ട് ചെയ്യും. പിന്നെ അവനെ കണ്ടു കിട്ടാൻ പാടാണ്. ഇവിടെ എവിടെയെങ്കിലും ഒരു പാമ്പ് ചത്തെന്നറിഞ്ഞാലേ അവൻ വരൂ.
അപ്പൊ അവനും പാമ്പിന്റെ ഒക്കെ തന്നെ പരിപാടി തന്നെയാണ്.
അപ്പൊ ചേട്ടൻ്റെ മോളെന്ത് ചെയ്യുന്നു?
ആ പരിപാടിയാണ്. അവളിങ്ങനെയാണെങ്കിലും ഇതിലൊന്നിലും ഇല്ല.
ഇല്ല.
ഭയങ്കര മിടുക്കിയ അവള്.
എന്താണ്?
അവക്ക് കൂടുതൽ സ്പോർട്സിനോടാണ് താല്പര്യം.
ഓ, കളി കളി കളി.
ഓ, സ്പോർട്സ്, നമ്മുടെ പി ടി ഉഷയൊക്കെ പോലെ.
ആ അത് തന്നെ, അവള് ഏറ്റവും കൂടുതൽ കളിയിലാണ് താല്പര്യം.
ഈ എന്ത് കളിയിലാണ് കൂടുതൽ താല്പര്യം?
ഏണിയും പാമ്പും.
ആഹാ,
പിന്നെ അതിനകത്ത് കളിച്ചോണ്ടിരിക്കുകയല്ലേ, ശല്യപ്പെടുത്തി ഇറങ്ങി ഒന്ന് കൊത്തിക്കൊല്ലും.
അത് ശരി.
എന്റെ പുനിയേട്ടാ, ചേട്ടൻ്റെ ഈ പാമ്പായിട്ട് ഇവിടേക്ക് ചുറ്റി നടക്കാതെ വേറെ പല സ്ഥലങ്ങളിൽ പോയി ജീവിച്ചു പോലെ.
ആ, നിങ്ങൾ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്?
അതെന്താ?
ഏ, ഞാൻ ഈ പാമ്പായിട്ട് ഇവിടെയൊക്കെ തന്നെ കറങ്ങി നടക്കുമെന്നാണ് നിങ്ങളെ വിചാരം.
ആ ആ
ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും വിദേശത്തല്ലേ.
അത് ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്?
ഞാൻ പോയിട്ടുള്ള രാജ്യങ്ങളാ എഴുതിക്കോ: നാഗാലാൻഡ്, നാഗർകോവിൽ, നാഗപട്ടണം, നാഗമഠം, ഇതെല്ലാം ചുറ്റിക്കറങ്ങി ഞാൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തിയത്.
ആ ശരി. അത് നാഗമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ ചേട്ടൻ പോയിട്ടുള്ളൂ.
പിന്നെ
ആ ശരി. അപ്പൊ ചേട്ടൻ ഈ സിനിമയൊക്കെ ചേട്ടൻ കാണാറുണ്ടോ?
സിനിമ, ഇവിടെ സിനിമ കാണാൻ ആർക്കാ സമയം?
ആ അല്ല, ചേട്ടൻ ഈ സിനിമയെ കുറിച്ചുള്ള ഒരു അഭിപ്രായം എന്താന്ന് ഞാൻ അറിഞ്ഞാൽ കൊള്ളാമല്ലോ.
ഏയ്, സിനിമയൊന്നും കാണാൻ ഞാൻ പോവാറില്ല.
പോകത്തില്ല.
പിന്നെ ഈ പാമ്പുകളെയൊക്കെ കളിപ്പിച്ച് ഇക്കിളാക്കിയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരു ചൂടുവെള്ളത്തിലൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഒത്തിരി നൂറും പാലൊക്കെ കഴിച്ചു വന്നിരിക്കുന്ന സമയത്ത് അല്ലപ്പോഴും ഒന്ന് ടി വിയുടെ മുമ്പ് ചെല്ലും.
ആ ആ ആ
പിന്നെ അതിലുള്ള പരിപാടി ഞാൻ സീരിയലാണ് കാണാറുള്ളത്.
സീരിയലാണ് കാണാറുള്ളത്. അതുപോട്ടെ, ചേട്ടൻ എന്ത് സീരിയലാ കാണാറ്?
ഞാനാ നാഗമടത്ത് തമ്പുരാട്ടി, അനാക്കോണ്ട, കിങ് കോബ്ര, മൂർക്കൻ, കരിമൂർക്കൻ, ഇതെല്ലാം കിട്ടുന്ന സീരിയലല്ലേ?
ആ ആ ആ ആഹാ, ഇതൊന്നും സീരിയൽ, ഇതൊക്കെ സിനിമകളാ.
അത് ശരി. ഇതേ കഴിഞ്ഞ ആഴ്ച കണ്ട സീരിയൽ അപ്പൊ സിനിമയാക്കിയത്. ഇതാണ് സിനിമാക്കാരുടെ കുഴപ്പം. വേലി കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ച പോലെയായി സിനിമാക്കാരുടെ കുഴപ്പം. ഒരു നല്ല ഡയറക്ടർ മലയാള സിനിമയിലില്ലല്ലേ?
ശരി,
ചേട്ടൻ അങ്ങനെ പറയരുത്. മലയാളത്തിൽ കഴിവുള്ള ഒരുപാട് ഡയറക്ടർമാരുണ്ട്.
എവിടാ?
ഏഹ് അങ്ങനെ പറയണ്ട. ചേട്ടൻ ഇഷ്ടപ്പെട്ട ഒരു ഡയറക്ടറെ പേര് പറഞ്ഞു.
എനിക്കിഷ്ടപ്പെട്ട ഡയറക്ടർ എന്ന് പറഞ്ഞാൽ വള്ളി, വേണുനാഗവള്ളി,
വള്ളിയോ? ഓ, വേണുനാഗവള്ളി. അപ്പൊ ഇഷ്ടപ്പെട്ട നടൻ,
അത് ശരി.
നാഗാർജുനൻ, നഗ്മ.
ഇഷ്ടപ്പെട്ട നടി? ആഹാ, കംപ്ലീറ്റ് നായാണ്.
ആ, മൊത്തം പുള്ളിയുടെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അത് തന്നെ.
അപ്പൊ ചേട്ടാ, ഒരാളെ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പ് വിഷമുള്ള പാമ്പാണോ അതോ അല്ലാത്തതാണോ എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അത് വളരെ നിസ്സാര പരിപാടിയാണ്.
നിസ്സാരം.
പാമ്പ് കടിയേറ്റ ഒരാളിനെ എൻ്റെ അടുത്തോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ അയാളെ കടിച്ചത് വിഷമുള്ളതാണോ അതോ വിഷമില്ലാത്തതാണോ എന്നറിയാൻ വേണ്ടി നിസ്സാര നിമിഷങ്ങളെ ഞാൻ എടുക്കാറുള്ളൂ.
കഴിഞ്ഞാൽ ആ എങ്ങനെയാണെന്ന് പറയൂ.
ആദ്യം കടിച്ചെടുത്ത് മുറിവുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം പിന്നെ ഒരു ഒറ്റമൂലി പ്രയോഗം ഞാൻ അങ്ങ് നടത്തും.
ആ
നടത്തൂല.
അതിൻ്റെ കൂടെ ഒരു ഏഴെട്ട് മൂലി.
ആ ആ മനസ്സിലായി.
പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത് അയ്മോദകം, പച്ചകരിശി, വെള്ളക്കർപ്പൂരം, ജീരകം നാല്, കാട്ടുജീരകം, കരിഞ്ചീരകം, പെരിഞ്ചീരകം, കറിക്കരയ്ക്കുന്ന ജീരകം എന്നിവയെല്ലാം കൂടെ അമ്മയിലിട്ട് രണ്ട് കിണാപ്പ് കിണാട്ടി ഗോമൂത്രത്തിൽ ചാലിച്ച് മുറിവുള്ള സ്ഥലത്ത് വെച്ച് പൊത്തി കെട്ടിയതിന് ശേഷം
ആ ആ ആ ആ ആ ഹാ ഹാ ആ ശേഷം
ശേഷം
ഒന്ന് രണ്ട് മൂന്ന് ഞാൻ അമ്പത് വരെ എണ്ണും.
എന്ന് കഴിയുമ്പോ
എന്നിട്ടവൻ കണ്ണ് തുറന്നില്ലെങ്കിൽ
ആണ് പറഞ്ഞില്ലെങ്കിൽ
പറഞ്ഞില്ലെങ്കിൽ വീണ്ടും കണ്ണു പറഞ്ഞില്ലെങ്കിൽ എന്നിട്ടും അവൻ കണ്ണു പറഞ്ഞില്ലെങ്കിൽ
വീണ്ടും അമ്പത് വരെ എണ്ണും. എന്നിട്ടും അവൻ കണ്ണു തുറന്നില്ലെങ്കിൽ വീണ്ടും ഒരു അമ്പത് വരെ എണ്ണും. അവൻ തുറക്കണ്ടടാവേ.
അവനോട് ഇവിടെ ആരാ പറഞ്ഞു തുറക്കാൻ? എടാ അവന്റെ കാലം കഴിഞ്ഞു, അവൻ അടിച്ചു പോയ കേസാ.
ആ അത് ശരി.
അതാണല്ലേ, അപ്പൊ ഉഴപ്പിപ്പോവാണ്.
പിന്നല്ലേ പാമ്പ് കടിച്ച് ചത്ത്.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മനുഷ്യനെ കടിക്കുന്ന പാമ്പും കടിക്കാത്ത പാമ്പും ഉണ്ടെന്ന് പറയുന്നു, അതേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
മനുഷ്യനെ കടിക്കാത്തതായിട്ട് നിലവിലുള്ളത് ഒരു മൂന്ന് തരം പാമ്പുകളാണ്.
ആ, ഒന്ന് വിവരിക്കാമോ?
ഒന്ന്
ആ
ഒന്ന് കുറിച്ചോട്ടെ.
ഈ പടത്തിലൊക്കെ കാണുന്ന പാമ്പ്, പാടത്തല്ല
പാടത്തിൽ ഈ പാടത്തിൽ പാടത്തിൽ പിന്നെ
പാടത്തല്ലേ
ഫോട്ടോയില് ഫ്ലെക്സിബിലൊക്കെ അടിച്ച് ഭയങ്കര ഫോട്ടോ.
ഏ
ഞാൻ ഈ ഇടയ്ക്ക് വൈറ്റില എന്ന് പറയുന്ന സ്ഥലത്ത് പോയായിരുന്നു.
വരില്ല.
പോയായിരുന്നു
അപ്പൊ അവിടെ ഒരു ഭയങ്കര ബോർഡിലൊരു ഭയങ്കര ഒരു മൂർഖൻ.
ആ
ഓ ആ പാമ്പിനെന്ന് കാണാം. എന്നെ കണ്ടിട്ട് അത് മൈൻഡ് ചെയ്തില്ല, അനങ്ങിയില്ലല്ലോ ആ പാമ്പ്. അവിടെ നിന്നൊരു കക്ഷിയുടെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു.
അത് ശരി. എന്ത്?
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞത് ഇതുവരെ ആരെയും കടിച്ചിട്ടില്ലെന്നാ.
ആ ഈ പാമ്പ്.
ആ നല്ല മിടുക്ക ഒരു പാമ്പ്.
അതുകൂടെ ഈ രണ്ടാമത്തെ തരം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
രണ്ടാമത്തെന്ന് പറഞ്ഞാ ബുദ്ധിയും ബോധവും ഇല്ലാത്ത വിവരം ഇല്ലാത്ത പാമ്പ്.
വിവരമില്ലാത്ത പാമ്പോ?
എന്ന് വെച്ചാ ആ ഓ
ഈ മുട്ടയ്ക്കകത്തിരിക്കും, വിരിയാറായി, അതിനൊരു ബോധം ഇല്ലല്ലേ, അതാരെയും ഇതുവരെ കടിച്ചിട്ടില്ല.
ഓ, വിരിയാത്തത്. അപ്പൊ ഈ മൂന്നാമത്തെ തരം ഏതാണ്?
മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ചത്തുപോയ പാമ്പുകൾ, അതാരെയും കടിക്കൂല.
ചത്തുപോയ പാമ്പോ? ഏ
അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി പാമ്പുകളാണെന്ന് കേരളത്തിൽ നിലവിലുള്ളത്.
ആ അത് ശരിയാ,
ചേട്ടന് ഇതിനെക്കുറിച്ച് ശരിക്കും അറിവുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
പിന്നല്ലാതെ
മനസ്സിലായി മനസ്സിലായി. Okay okay okay.
ഇനിയുള്ള കാലവും പാമ്പുകളുമായിട്ട് കഴിഞ്ഞുകൂടാനുള്ള പരിപാടിയാണല്ലേ?
നാളെ പഞ്ചേട്ടനുണ്ടോ?
ഏ ആരാടാ അത്?
നാളെ പഞ്ചേട്ടനുണ്ടോ? ആ, ഞാൻ അപ്പുറത്തെ വാസുവാ.
അയൽവക്കത്തെ വാസുവാണടാ.
ആ,
ഈ വാസു എന്ന് പറഞ്ഞ ആരാ?
ആരാ?
ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചെറുപ്പക്കാരനല്ലേ? ഇത് കുഞ്ഞു മനസ്സാണ്,
ആണ്
ആണല്ലേ?
കാണണമെന്ന്. വാസുവേ അകത്തേക്ക് വാ മോനെ, കാലി കെട്ടി വീഴല്ലേ.
കുഞ്ഞു മനുഷ്യൻ വന്നിരിക്കും. ഇതാണോ?
നാളെ പഞ്ചേട്ടോ, നാളെ പഞ്ചേട്ടൻ പാമ്പിനെ വളർത്തുന്നത് എങ്ങനെയാ?
ആ
എനിക്ക് മനസ്സിലാവേണ്ടി ചോദിക്കാം.
ഞാനിവിടെ ഇട്ട് വളർത്തുന്നു.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കെട്ടിയിട്ട് വളർത്തുന്നത് കെട്ടിയിട്ട് വളർത്തിക്കോണം.
ആ ബോ ആ
ഏ ഇങ്ങോട്ട് നോക്കിയാ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പാടുന്ന പണിയും കഴിഞ്ഞ് വരുമ്പോ ഞാൻ പോലും കയറി കിടക്കാത്ത എന്റെ ഭാര്യയുടെ കൂടെ ചേട്ടന്റെ പാമ്പ് കയറി കിടക്കുന്നു.
ആഹാ,
അതും പോരാഞ്ഞിട്ട് എന്റെ കൊച്ചിന് കൊടുക്കാൻ വെച്ച് ഒന്നര ലിറ്റർ പാലും കുടിച്ച് അവിടെ നിന്ന് മുട്ട തിന്നു പോയി.
നിനക്ക് ആള് തെറ്റിയതാ. എന്റെ പാമ്പ് നിന്റെ പാടത്തേക്കൊന്നും വരത്തില്ല, അതിന് നല്ല വിവരമുണ്ട്.
ആർക്ക് തെറ്റി? നല്ല വിവരമുണ്ട്.
ആ
പിന്നെ ഇതാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ പാമ്പിനെ എന്ത് കൊടുത്താലും വളർത്തിക്കോണം, കെട്ടിട്ടാ കെട്ടിയിട്ട് വളർത്തിക്കോണം.
ആ ആ കെട്ടിയിട്ട് വളർത്ത.
ആ എന്നാ.
പോ വാസു മോനെ. അയ്യോ, ഇവൻ എത്ര ക്രൂരനായി മാറിയത്, കാണ്ടാമൃഗമായ.
ചേട്ടന് പരിചയമുള്ള പാമ്പാ.
ഞാൻ എന്താടാ കേൾക്കുന്നത്? നിനക്കിവിടെ എന്താ ഒരു കുറവ്? സമയാസമയം ഹോർലിക്സ്, ബോൺവിറ്റ ഇതൊക്കെ ഞാൻ കുടിക്കുന്നില്ലേ? നിനക്കിവിടെ എന്താ ഒരു കുറവ്? ദേ അയൽവക്കത്ത് പോയി അടിയും പഴക്കം ഉണ്ടാക്കരുത്, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി വാ, ഒരു കിസ് തരാം.
ഞാൻ ചേട്ടനെ പാമ്പ് കടിച്ചു.
എടാ ഇത് ഒറിജിനൽ പാമ്പാടാ.
ആൻസിയെ, എടി ആൻസി,
ചേട്ടൻ ഇവിടെ ഇല്ല, വൈകിട്ടേ വരൂ. രാവിലെ ജോലിക്കാന്ന് പറഞ്ഞ ഒരുത്തൻ പോയതാ, വരുമ്പോ നാല് കാലേ വരും. ഇയാളൊക്കെ എന്നാണാവോ നന്നാവാൻ പോകുന്നത്.
ചേട്ടൻ ഇവിടെ ഉണ്ടടി, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ വരട്ടെ കേട്ടോ.
ആൻസിയെ നീ വന്നേ, എനിക്കിപ്പോ ഒരു കാര്യം അറിയണം.
എന്താ? ആ എന്തോ?
ഞാൻ രാവിലെ ഷാപ്പിൽ പോയ സമയത്ത് ഇവിടെ ആരാ വന്നേ?
ഇവിടെ ആരും വന്നില്ല.
ആരും വന്നില്ലേ?
ഇല്ലെന്ന്.
സത്യം പറ, ഇവിടെ ആരാ വന്നു?
സത്യമായിട്ട് ഇവിടെ ആരും വന്നില്ല.
വന്നില്ല, ആരും വന്നില്ല.
ഇല്ലെന്ന്. ആ വന്നു. ഇന്ന് രാവിലെ ഇത്ര നേരിട്ട് ഒരാൾ മാത്രം ഇവിടെ വന്നു.
ആരാ വന്നേ?
അപ്പുറത്തെ പട്ടി.
ഏ
അയ്യോ, എന്റെ മനുഷ്യ തന്നെ ഉണ്ടല്ലോ.
എടി, എത്ര പട്ടി അടി പാരകന്റെ ചെരുപ്പിട്ടോണ്ട് പരിക്കാത്തോട്ട് വരുന്നത്?
ഇയാളെ ഞാൻ
എടി, വിഷമം കയറുമ്പോ വിഷമം കയറുമ്പോ എല്ലാരും തന്നെത്താനായിരിക്കുന്നത്. നീ എപ്പ വിഷമം കയറില്ലേ എന്റെ തലക്കെട്ടാണല്ലോ ഇരിക്കുന്നത്.
തന്നെ ഞാൻ എങ്ങനെയാണോ തല്ലായിരിക്കുന്നത്? കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയല്ലേ തനിക്ക് എന്റെ സംശയം?
സംശയോ? എടി, എങ്ങനെ സംശയിക്കാതിരിക്കും? എടി, ഞാൻ ആ ഷാപ്പിലോട്ട് ചെന്നപ്പോഴേ അവിടുന്ന് പൗലോസേട്ടും തോമസേട്ടും എന്താ പറയുന്നറിയോ? അവര് പറയുന്നത് കേട്ട് എന്റെ ചങ്ക് താർന്നു പോയി. നിനക്കറിയോ അവരെന്ത് പറയുന്നോ?
അവരെന്ത് പറഞ്ഞാ നിങ്ങൾ ഈ പറയുന്നത്? ആ
എടി, നമുക്കെത്ര പിള്ളേരുണ്ടോ?
മൂന്ന് പേര്, പ്രിൻസിയും ലിൻസിയും ജോമോനും.
ആ, പ്രിൻസിൻ ലിൻസിയും ജോമോനും. പ്രിൻസിൻ ലിൻസിയുടെ കാര്യം ഓക്കെ, ജോമോനോ?
അപ്പൊ ജോമോനോ?
ജോമോന്റെ കാര്യമാണ് എനിക്കറിയേണ്ടത്. ജോമോൻ ആരുടെ മോനാന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എന്റെ മനുഷ്യ ഒന്ന് പതുക്കെ പറയും, പിള്ളേരപ്പുറത്തുണ്ടെന്ന്.
ഓഹോ, അത് ശരി. അപ്പൊ പിള്ളാച്ചനപ്പുറത്തുണ്ട്. സത്യം പറഞ്ഞ പിള്ളാച്ചനാണോ ജോമോൻ?
എന്റെ ദൈവമേ, മനുഷ്യ പിള്ളാച്ചനല്ലെന്ന് പിള്ളേര്. ഇയാള് ഇന്ന് ഞാൻ എന്റെ കണ്ട കുടിയന്മാര് പറയുന്നുണ്ട് എന്റെ മെക്കിട്ടോട് കയറാൻ വന്നോണ്ടല്ലോ.
കേറുപടി, ഞാൻ കേറും. ജോമോൻ ആരുടെ മോനെന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
എന്റെ മനുഷ്യ തന്നോട് ഞാൻ പറഞ്ഞില്ലേ തന്റെ മോൻ തന്നെയാന്ന്.
എനിക്ക് വിശ്വാസം പോരാ, വിശ്വാസമില്ല.
തനിക്ക് എന്നെ വിശ്വാസമില്ല? തന്നോട് ജീവിക്കാൻ എനിക്കും ഇഷ്ടമല്ല. ഞാനും പോവാ എന്റെ വീട്ടിലോട്ട്.
ആ, നീ പൊക്കോ പൊക്കോടി പൊക്കോ.
ആ
നീ പോയി കഴിഞ്ഞാലോ ഇങ്ങോട്ട് വരാതിരിക്കാനുള്ള സർവ്വ പണി എനിക്കറിയാം കേട്ടോ. അവളിറങ്ങി പോകാൻ പോവാന്ന്, എവിടം വരെ പോകുന്നത് അറിയണേ. ഡേ, നീ പോയാലേ എനിക്ക് നൂറ് പെണ്ണുങ്ങളാണ് എൻ്റെ പുറകെ ക്യൂ നിൽക്കുന്നത്. പോവാണേ എളുപ്പം ഇറങ്ങി പോണം കേട്ടോ. ഒന്ന് ഇറങ്ങി പോടിവേ. ദേ, നീ വന്നേ, ഇങ്ങോട്ട് വന്നേ. നീ ഇറങ്ങി പോവാണല്ലോ.
ആ പോവാ.
ആ, ഇന്ന് മുതൽ നമ്മുടെ ബന്ധം അങ്ങ് തീർന്നു കേട്ടോ.
ആഹാ,
ഇന്ന് മുതൽ നീ എൻ്റെ ഭാര്യയുമല്ല, ഞാൻ നിന്റെ ഭർത്താവുമല്ല, ജോമോൻ എൻ്റെ മോനുമല്ല.
എന്നാലേ ഇന്ന് പോലെ താൻ എന്റെ ഭർത്താവല്ല, ഞാൻ തന്റെ ഭാര്യയുമല്ല.
ആ ആ ആ ജോമോന്റെ അച്ഛനാരെന്ന് എനിക്കറിയണം.
തനിക്ക് ജോമോന്റെ കാര്യമല്ലേ അറിയാം? എന്നാലേ ജോമോ മാത്രമേ ഉള്ളൂ തന്റേത്.
ഏ, അപ്പൊ പ്രിൻസിന് ആരുടെയാ?
ദേ നേരത്തെ ഇവിടെ പാരയും ചപ്പലിട്ട് പട്ടിയില്ലേ, ആ പട്ടിയുടെയാ.
ആ.
നമസ്കാരം, പാചകരംഗത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിലെ പാചക ഇനത്തിൽ നമ്മൾ ഊണ് കഴിഞ്ഞ് എങ്ങനെ കൈ കഴുകാമെന്നതിനെ കുറിച്ച് പഠിച്ചു. അതിന് മുമ്പിലത്തെ ആഴ്ചയിലെ പാചക ഇനത്തിൽ ഉണ്ണുന്നതിന് മുമ്പ് എങ്ങനെ കൈ കഴുകാമെന്നതിനെ കുറിച്ച് പഠിച്ചു. ഞാൻ അടുത്തായിട്ട് നമ്മൾ ജപ്പാനീസ് കോഴി മസാല ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ ജപ്പാനീസ് കോഴി മസാലയ്ക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ: മുളക് പൊടി മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്, അതുപോലെ മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ഡൈനിങ് ടേബിൾ സ്പൂണ്, രണ്ട് ഡൈനിങ് ടേബിൾ സ്പൂണ് നമ്മൾ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മൂന്ന് table tennis spoon tennis spoon, കായം ഒരു പാക്കറ്റ്, കായം ഒരു പാക്കറ്റ്, പങ്കായം രണ്ടെണ്ണം, മുട്ടയുടെ വെള്ള, മുട്ടയുടെ വെള്ള ഒരു കപ്പ്, മുട്ടയുടെ മഞ്ഞ രണ്ട് കപ്പ്, മുട്ടയുടെ നീല കാൽ കപ്പ്. അപ്പോൾ മുട്ടയുടെ നീല നമുക്ക് ഒരിക്കലും കിട്ടില്ല അല്ലേ? അപ്പോൾ മുട്ടയുടെ വെള്ളയിൽ നമുക്ക് അല്പം നീലം ചേർത്ത് കലക്കുകയാണെങ്കിൽ നമുക്ക് ഇത് മുട്ടയുടെ നീലയായി കിട്ടും കണ്ടോ? ഇത് മുട്ടയുടെ നീലയായി കിട്ടും കണ്ടോ? അടുത്തായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ ചിക്കൻ മസാലയുടെ കൂടെ ഉപയോഗിക്കുന്ന, അതായത് ഡെക്കറേഷൻ, ടൊമാറ്റോ ഡെക്കറേഷൻ എന്ന് പറയുന്ന സാധനമാണ്. അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് അത് പോട്ടെ പോണെ പോട്ടെ വേറൊരു സാധനം എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ വെച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്യുക. അതായത് പഴം പോലുള്ള തക്കാളി ആകുമ്പം അരിയാനും ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ വളരെ നന്നായിരിക്കും. ഏഹ് തക്കാളി ശരിക്കും പറഞ്ഞാൽ ഡെക്കറേഷൻ ഫ്രൈ എന്ന് പറയുന്നത് വളരെ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞ് കഴിച്ച സംഭവങ്ങൾ ഇങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടോ ഇപ്പോൾ തന്നെ ഭംഗിയില്ല. എനിക്ക് തന്നെ നമ്മളിങ്ങനെ ഓരോ തക്കാളികളായിട്ട് ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് വളരെ നല്ല ഭംഗിയില്ലേ കണ്ടോ? അത് പറഞ്ഞാൽ തിന്നുകയും ചെയ്യാം നമുക്ക്. കണ്ടോ, ഇതിപ്പം വളരെ നല്ലൊരു വിഭവമാണ്, ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വിഭവമാണ് ടൊമാറ്റോ ഡെക്കറേഷൻ ഫ്രൈ. ആദ്യത്തെ ചേരുവകളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ നമ്മൾ നന്നായിട്ട് പച്ചവെള്ളം കണ്ടോ, പച്ചവെള്ളം കണ്ടോ നന്നായിട്ട് ഇങ്ങനെ കുത്തി അങ്ങോട്ട് ഒഴിക്കുക കണ്ടോ. ഇങ്ങനെ ഒഴുക്കിയിട്ട് നന്നായിട്ട് കലക്കുക. കലക്കുമ്പോഴത്തേക്ക് ചെറിയ ചൂടാകുമ്പോഴത്തേക്ക് ചൂടാകുമ്പോഴത്തേക്ക് നന്നായിട്ട് ഇളകിക്കോട്ടെ കണ്ടോ. ഇപ്പം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കും.
ചേട്ടാ മല്ലിയില ഇടണ്ടായോ?
മല്ലിയില ഇടാം, മല്ലി കണ്ടോ മല്ലിയിലയാണല്ലോ അത്യാവശ്യം. മല്ലിയില നമ്മൾ ഇടാൻ വേണ്ടി ഇടാൻ വേണ്ടിയിരുന്നതാണ്. അപ്പോൾ ഇതിങ്ങോട്ട് നന്നായിട്ട് ഇളക്കുമ്പോഴത്തേക്ക് മല്ലിയില ഇട്ട് കൊടുക്കണ്ട.
പച്ചമുളക് ചേർക്കുന്നു.
പച്ചമുളക് പച്ചമുളക് ഇട്ടേക്കാം. പച്ചമുളക് കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല. അത് ഓരോരുത്തർ ടേസ്റ്റ് പോലെ എരിവ് വേണ്ടവർക്ക് ഇടാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടായിരുന്നത്. അപ്പോൾ എനിക്കൊരു വേണ്ട, അതുകൊണ്ടാണ് ഇടായിരുന്നത്. അപ്പം പിന്നെ കരിയാപ്പില ഇട്ടേക്കാം.
കരിയാപ്പിലയോ?
കരിയാപ്പില ഇട്ട് കഴിഞ്ഞ് നന്നായിട്ട് ഇങ്ങനെ കുറുക്ക് പരുവത്തിൽ കണ്ട, ഇങ്ങനെ കുറുക്ക് പരുവത്തിലാകുമ്പോഴും, കുറുക്കനല്ല ഇത് കുറുക്ക് പരുവം, ഇത് ഇങ്ങനെ കണ്ട നല്ല കുറുക്ക് പരുവത്തിലാകുമ്പോഴത്തേക്ക് പിന്നെ കുറുക്ക് പരുവത്തിലാകുമ്പോഴത്തേക്ക് പിന്നെ ഒരു അരമണിക്കൂർ ഷോർട്ട് ബ്രേക്കേ.
പിന്നെ കുറുക്കം വരൂ. പിന്നെ അരമണിക്കൂർ ഷോർട്ട് ബ്രേക്കോ? അതെന്തിനാ?
ഈ ചിക്കൻ കറി ഉണ്ടാക്കാനേ വീട്ടിൽ പോയി അമ്മയെ വിളിച്ചോണ്ട് വരാൻ അരമണിക്കൂർ എടുക്കും. ആഹാ.